പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തൊന്നാമത്തെ ഗഡുവിൻ്റെ വിതരണം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. അപേക്ഷ സമർപ്പിച്ച അർഹരായ കർഷകർക്ക് നാളെ നവംബർ പത്തൊമ്പത് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് തുക വിതരണം ഉണ്ടാവുക. നാളെ തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ വെച്ചാണ് പ്രധാനമന്ത്രി പിഎം കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം നിർവഹിക്കുക. ഡി ബി ടി ട്രാൻസാക്ഷൻ വഴിയാണ് തുക വിതരണം നടത്തുക. പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത് ഗഡുക്കളാണ് ഇതുവരെ വിതരണം ചെയ്തിട്ടുള്ളത്. കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക തീയതി അറിയിപ്പ് വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. ഇത്തവണ പിഎം കിസാൻ സമ്മാൻ നിധിയിൽ നിന്ന് ധാരാളം പേർ പുറത്തായിട്ടുണ്ട്. രാജ്യത്തുടനീളമായി ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷത്തിലധികം കർഷകരുടെ പേരുകളാണ് പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുന്നത്. വിശദമായ പരിശോധനകൾക്കൊടുവിൽ സ്കീം മാനദണ്ഡങ്ങൾ പാലിക്കാത്ത അനർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്താനാണ് കേന്ദ്ര സർക്കാർ ഈ നടപടി സ്വീകരിച്ചത്. അതേസമയം കേരളത്തിൽ നിന്ന് ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങളിൽ ഭാര്യയും ഭർത്താവും ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ടെന്ന് അടുത്തിടെ കണ്ടെത്തിയിരുന്നു. ഇതിനു പുറമെ പ്രായപൂർത്തിയാകാത്ത മക്കളും മറ്റ് ബന്ധുക്കളും ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് പേരും ആനുകൂല്യം കൈപ്പറ്റിയെന്ന് സംസ്ഥാനം കേന്ദ്രത്തെ അറിയിച്ചിരുന്നു. ഇതിനു പുറമെ ഇൻകം ടാക്സ് അടയ്ക്കുന്നവരും അതുപോലെ ഇ കെ വൈ സി പൂർത്തിയാക്കാത്തവരും ലാൻഡ് സീഡിംഗ്, ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തിയാക്കാത്തവരും ഈ പദ്ധതിയിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. അതേസമയം ഇ കെ വൈ സി പൂർത്തിയാക്കാത്തതോ മറ്റ് രേഖയിലെ പിശകുകൾ മൂലമോ ആണ് നിങ്ങളുടെ പേര് നീക്കം ചെയ്തതെങ്കിൽ യോഗ്യത തെളിയിക്കുന്ന രേഖകൾ സഹിതം റീഅപ്ലൈ ചെയ്യാനോ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനോ അവസരമുണ്ട്. പി എം കിസാന്റെ ഇരുപത്തൊന്നാമത്തെ ഗഡുവിൻ്റെ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് നിങ്ങൾക്ക് സ്വയം ചെക്ക് ചെയ്യാവുന്നതാണ്. P M Kisan G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് അതിൽ ബെനഫിഷ്യറി ലിസ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ നിങ്ങളുടെ സംസ്ഥാനം, അതുപോലെ ജില്ല, ഉപജില്ല, ബ്ലോക്ക്, വില്ലേജ് എന്നിവ സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഗെറ്റ് റിപ്പോർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ വില്ലേജിലുള്ള പിഎം കിസാൻ samman nidhi വാങ്ങുന്നവരുടെ ലിസ്റ്റ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അതിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാവുന്നതാണ്.